Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ച് വളകളാണ്. കുറച്ച് ഗോൾഡ് കവറിങ് വളകളാണ്. നല്ല പ്ലേറ്റഡ് ആയിട്ടുള്ള വളകളാണ്. ഒരുപാട് കാലം നിങ്ങൾക്കിത് റെഫ്യൂസ് ചെയ്താൽ തന്നെ കിടക്കത്തക്ക വിധത്തിലുള്ള വളകളാണ്. അപ്പം ഞാനീ കാണിക്കാൻ പോകുന്ന വളകൾക്ക് എല്ലാ അളവുകളൊന്നും എൻ്റെ കയ്യിൽ ലഭ്യമല്ല. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അളവ് സഹിതം കോൺടാക്ട് ചെയ്താൽ നമുക്ക് അത് ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വളകളാണ്. ഇതാണ് നമ്മൾ ആദ്യം കാണിക്കുന്ന വള. നല്ല ഭംഗിയാണ്. ഒരു റൂബിയുടെ ഒരു സ്റ്റോണും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, വളരെ നല്ല വളയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില. അപ്പം ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇത് ഒരു സൈഡിൽ വൈറ്റ് സ്റ്റോണാണ്. അപ്പം അടുത്ത ഇതിനകത്ത് വരുന്നത് ഒരു റൂബിയുടെ സ്റ്റോണാണ്. അപ്പം അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്താണ് അങ്ങനെ വരുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ചെറിയ തടവളയുടെ ഒരു ഷേപ്പാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന വളയെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലത്തെ ഒരു തടവളയാണ്. അപ്പം ഇതിൻ്റെ വിലയും നൂറ് രൂപയാണ്. ഒരെണ്ണത്തിൻ്റെ വിലയാണ് ഞാൻ പറയുന്നത്. അപ്പം നൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് അത്യാവശ്യം ഒരു വളയൊക്കെ മാത്രം വിയർ ചെയ്താൽ മതിയായിരിക്കും. അത്രയും നല്ല ഒരു quality ഉള്ളൊരു വളയാണിത്. ഓക്കെ, പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ദാ ഈ ഒരു ടൈപ്പ് വളയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ് രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ്. ഒരു സിക്സ് ആഗ് ഒക്കെ ആകൃതിയായിട്ട് വരുന്ന ഒരു വളയാണിത്. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഓക്കെ, കണ്ടോ, അപ്പോൾ ഈ ഒരു വളയാണ് അടുത്തത്. അപ്പോൾ ഇതിൻ്റെ വിലയും ഒരെണ്ണത്തിൻ്റെ വില നൂറ് രൂപയാണ്. പിന്നെ നമുക്കുള്ള വളയെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനത്തെ ഒരു സിമ്പിൾ വളയാണ്. അപ്പോൾ ഇതിൻ്റെയും വില ഒരെണ്ണത്തിൻ്റെ വില നൂറ് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്കുള്ള വളയെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലത്തെ ഒരു വളയാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ച വളകളെല്ലാം ഒരു തടവളയുടെ ഒരു സ്റ്റൈലിലുള്ള വളകളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരെണ്ണം മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ചെറിയ തടവളയുടെ ഒരു യൂസാണ് കേട്ടോ ഇതിനൊക്കെ കിട്ടുന്നത്. ഇത്രയാണ് നമ്മളുടെ നൂറ് രൂപയുടെ വളകൾ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഇരുന്നൂറ് രൂപയുടെ കുറച്ച് വളകളാണ്. അപ്പം ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോയിൻ വളയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന വളയെന്ന് പറഞ്ഞാൽ കോയിൻ്റെ തന്നെയാണ്. എന്താ ഒരു സിമ്പിൾ കോയിൻ്റെ വളയാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും ഒരെണ്ണം ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന വള ദാ ഇതുപോലത്തെ ഒരു വളയാണ്.
അപ്പോൾ ഇതിൻ്റെ വിലയും ഒരെണ്ണം ഇരുന്നൂറ് രൂപയാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള വളയെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലത്തെ വലിയ തടവളയാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വളകളാണ് നമുക്ക് നൂറിനും ഇരുന്നൂറിനുമായിട്ട് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക, കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നൂറിൻ്റെ വളകളെന്ന് പറയുമ്പോൾ ഈ ഒരു വളയുണ്ട്, പിന്നെ ദാ ഈ ഒരു വളയുണ്ട്, പിന്നെ നമുക്ക് ദാ ഈ ഒരു വളയുണ്ട്, പിന്നെ ദാ ഈ ഒരു വളയുണ്ട്, പിന്നെ ലാസ്റ്റ് ദാ ഈ ഒരു വള. അപ്പോൾ ഇതിനകത്ത് ഏത് വേണമെങ്കിലും നിങ്ങൾ മാർക്ക് ചെയ്ത് അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഓക്കെ, മിക്കതിൻ്റെയും ടു ഫോറും ടു സിക്സ് മാത്രമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന അളവുകൾ. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മളെ കയ്യിലുള്ള വള ദാ ഇതുണ്ട്. ഇത് ഇരുന്നൂറ് രൂപയുടെ വളകളാണ്. ഇരുന്നൂറ് രൂപ വളകളെന്ന് പറയുമ്പോൾ ദാ ഈ ഒരു കോയിൻ വള, പിന്നെ ദാ ഈ ഒരു സിമ്പിൾ കോയിൻ വള, പിന്നെ നമുക്ക് ദാ ഈ ഒരു ടൈപ്പ് വള, പിന്നെ ദാ ഈ ഒരു ടൈപ്പ് വള. ഓക്കെ, അപ്പോൾ ഇത്രയും വളകളാണ് നമ്മുടെ കൈവശമുള്ളത്. അപ്പോൾ ഏതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.
അപ്പം നമുക്ക് റെഫ്യൂസ് ചെയ്താൽ പോലും ഒരു അഞ്ചാറ് മാസം നമ്മുടെ കയ്യിൽ ഒരേപോലെ കിടക്കത്തക്ക വളകളാണ്. അത്രയ്ക്കും ഗ്യാരണ്ടീഡ് ആയിട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം നല്ല പ്ലേറ്റിംഗ് ആണ്, ഒട്ടും ടെൻഷനില്ലാതെ നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാം. അത് ജോലി ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, അതല്ല വീട്ടിൽ നിൽക്കുന്നവരായിക്കോട്ടെ, ആർക്കായാലും ഇത് റെഫ്യൂസ് ചെയ്യാൻ ഒട്ടും ടെൻഷൻ വേണ്ട. ഓക്കെ, അപ്പം നമ്മളുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത ഒരു പുതിയ വ്ളോഗിൽ കാണാം.